അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഊട്ടുപുര ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ ഏകദേശം 12,600ഓളം പേർക്കാണ് നമ്മൾ ഭക്ഷണം ഒരുക്കുന്നത്. ആദ്യത്തെ ദിവസം 3000-ൽ പരം ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം നമ്മൾ 3500 പേർക്കുള്ള ഭക്ഷണം ഇതുവരെ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വീണ്ടും നൽകുന്നതാണ്. ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും നമ്മൾ പായസം ഒരുക്കിയിട്ടുണ്ട്. പാചകപ്പുര കൈകാര്യം ചെയ്യുന്ന വളരെ ചെറുപ്പമായ ഒരാളാണ്. 39 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് നമ്മളിത് ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ വളരെ ചടുലമായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ഇന്നലെ കുറച്ച് വെള്ളത്തിൻ്റെയൊക്കെ കഴുകാനുള്ളൊക്കെ സ്പീഡ് കുറവ്, ആദ്യ ദിനമായതുകൊണ്ട് ചെറിയൊരു പരിചയക്കുറവൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാം ദിനം ആ കുറവുകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കാനുള്ള ഭക്ഷണം, എത്ര പേർ വന്നാലും കൊടുക്കാനുള്ള ഭക്ഷണം ഊട്ടുപുരയിൽ റെഡിയായിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് നമ്മുടെ വരവൂരിലെ മസ്താൻ പള്ളി അധികൃതരാണ്. ഭക്ഷണത്തിനുള്ള മുഴുവൻ അരിയും അവർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ നല്ല കോർഡിനേഷനാണ് നടക്കുന്നത്. ചെയർപേഴ്സണായ ജമീല വി ടീച്ചറും ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ, ഭക്ഷണത്തിനുള്ള ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ വേണ്ടി ചെയർപേഴ്സണായ ജിൻസി ജോയ്സുണ്ട്. മറ്റുള്ള കൗൺസിലേഴ്സും ഫിനാൻസിൻ്റെ അനൂപ് കിഷോറുണ്ട്. അങ്ങനെ വളരെ നല്ല സപ്പോർട്ടാണ്. നമ്മുടെ കമ്മിറ്റിയിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങാതെയാണ് നമ്മൾ ഈ ഭക്ഷണം ഒരുക്കുന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇപ്രാവശ്യത്തെ യൂത്ത് ഫെസ്റ്റിവലുണ്ട്. ഒരു രൂപ പോലും നമ്മൾ അക്കാഡമിക് കൗൺസിലിൽ നിന്നോ അല്ലെങ്കിൽ AEOയുടെ കയ്യിൽ നിന്നോ കൈപ്പറ്റിയിട്ടില്ല. മുഴുവനും നാട്ടുകാരുടെയും കുട്ടികളുടെയും മറ്റുള്ള സ്കൂളുകളുടെയും ഉൽപ്പന്ന പിരിവിലൂടെയാണ് ഈ ഭക്ഷണം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഇന്നലെ കലോത്സവം ഉദ്ഘാടനം ചെയ്ത MP തന്നെയാണ് ഭക്ഷണം കഴിച്ചിട്ടും വിളമ്പിയൊക്കെ ഉദ്ഘാടനം ചെയ്തത്.
ഇന്നലെ MP, MLA അതുപോലെയുള്ള മുഴുവൻ ജനപ്രതിനിധികളും ചെയർപേഴ്സൺ, ചെയർമാൻ, ബാക്കിയുള്ള കമ്മിറ്റികളുടെ ചെയർപേഴ്സൺ, നമ്മുടെ കൺവീനേഴ്സ്, നമ്മുടെ ജഡ്ജസ്, പോലീസുകാർ, അങ്ങനെ മുഴുവൻ ആൾക്കാരെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ ഭക്ഷണം പുര അടച്ചത്. എന്നിട്ടും ഭക്ഷണം ബാക്കിയായിരുന്നു എന്നുള്ള സന്തോഷം മാത്രമേ നമുക്കുള്ളൂ. 4 മണിവരെ നമുക്ക് പായസം കൊടുക്കാനും സാധിച്ചിട്ടുണ്ട് ഇന്നലെ. ഇന്ന് പായസമില്ല. നാലാമത്തെ ദിവസം വീണ്ടും പായസം തിരിച്ചു വരും.
ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് സാമ്പാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഉപ്പേരി വെച്ചിട്ടുണ്ട്, അച്ചാറ്, പപ്പടം. നല്ല സ്വാദിഷ്ടമായ സാമ്പാറാണ്. കഴിച്ചവരൊക്കെ വളരെ നല്ല അഭിപ്രായം തന്നെയാണ് ഭക്ഷണത്തെ കുറിച്ച് പറയുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും നല്ല രീതിയിൽ തന്നെ നമുക്ക് സംഘാടനം വളരെ നല്ല രീതിയിൽ പ്രതീക്ഷ പക്ഷേ എന്ന് പറഞ്ഞാൽ രാവും പകലും അത് മാത്രമല്ല, നമുക്ക് പ്രാദേശികമായിട്ട് നല്ല സപ്പോർട്ടാണ്. നമുക്ക് ഇവിടുത്തെ യുവജൻ അവരോട് നമുക്ക് പറഞ്ഞാൽ തീരില്ല. കാരണം പച്ചക്കറി അരിയാനും ഇവിടുത്തെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കുന്നതിലും നമ്മുടെ ഇവിടുത്തെ നാട്ടുകാര് അത് അവരൊരു ഉത്സവം പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. തലേ ദിവസം മുതൽ തന്നെ ഞങ്ങൾ പാചകപ്പുര ഉദ്ഘാടനം ചെയ്ത് പാല് കാച്ചൽ ചടങ്ങ് നടത്തിയിട്ടാണ്. അന്നേരം മുതൽ തന്നെ സ്വന്തം വീട്ടിലൊരു ഉത്സവം നടത്തുന്ന ആ ഒരു നാട്ടിലൊരു ഉത്സവം അവരെങ്ങനെയാണോ കൈകാര്യം ചെയ്തത് അത്രയും അവര് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത പോലെയുള്ളൊരു അവരുടെ ഒരു സമീപനം എല്ലാം നല്ല രീതിയിൽ എല്ലാവരുടെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് സാധിച്ചത്. വളരെ സന്തോഷമുണ്ട്.
ഗ്രീൻ പ്രോട്ടോക്കോളിലെ എല്ലാം വളരെ സജ്ജീകരണത്തോട് കൂടിയിട്ടാണ്. എല്ലാവരും ഗ്ലാസും പ്ലേറ്റും ഒക്കെ സ്റ്റീൽ പ്ലേറ്റുമാണ്. പിന്നെ കൊട്ടകൾ വെച്ച് നല്ല അറേഞ്ച്മെന്റോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.